ഇടങ്ങഴി നായനാർ. കോനാട്ടിൽ കൊടുമ്പാളൂരിൽ ചോഴ രാജവംശത്തിലാണ് ഇടങ്ങഴി നായനാർ ജനിച്ചത്. എപ്പോഴും ത്രിനേത്രന്റെ പാദകമലങ്ങളെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ശിവക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും ഇടങ്ങഴി നായനാർ. ധാരാളം നെൽപ്പാടങ്ങളും ഭൂസ്വത്തുക്കളും അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നു. ഒരിക്കൽ ശിവനടിയാർക്ക് ദിവസേന അന്നദാനം നൽകി വന്നിരുന്ന ഒരു ശിവനടിയാർ അദ്ദേഹത്തിന് അടുത്ത ദിവസത്തേക്കുള്ള അന്നദാനത്തിന് അരി കിട്ടാതെയായപ്പോൾ ഇടങ്ങഴി നായനാരുടെ നെൽസംഭരണിയിൽ നിന്ന് രാത്രി നെല്ല് മോഷ്ടിച്ചു. കാവൽക്കാർ അദ്ദേഹത്തെ ബന്ധിച്ച് ഇടങ്ങഴി നായനാരുടെ മുന്നിൽ ഹാജരാക്കി. എന്തിനാണ് നെല്ല് മോഷ്ടിച്ചത് എന്ന് ഇടങ്ങഴി ചോദിച്ചപ്പോൾ, ശിവനടിയാർക്ക് അന്നദാനം ചെയ്യാനാണ്, നെല്ല് വിലയ്ക്ക് വാങ്ങാൻ എൻ്റെ പക്കൽ പണം തികയില്ല. ഇത് കേട്ട് ദയവ് തോന്നിയ ഇടങ്ങഴി നെല്ല് മോഷ്ടിച്ച അടിയാരെ തൻ്റെ സംഭരണിയിലെ കാര്യസ്ഥനായി നിയമിച്ചു. ഇനി മുതൽ ശിവനടിയാർക്കെല്ലാം അന്നദാനത്തിനോടൊപ്പം കിഴിപ്പണവും നൽകി സന്തോഷത്തോടെ ഉപചരിക്കാൻ ഉത്തരവിട്ടു. ഇടങ്ങഴി നായനാർ ദീർഘകാലം രാജ്യം ഭരിച്ചും ശിവസേവകൾ ചെയ്തും ശിവപാദം പൂകി. ഓം നമഃ ശിവായ.